നല്ല പഴുത്ത ചെറുനാരങ്ങയാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിലുള്ളത് അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഒരു കൊതി തോന്നി ഞാനതെടുത്ത് കട്ട് ചെയ്ത് കുരുവെല്ലാം അതിൻ്റെ കളഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് അത് പിഴിയണേ. കുരു കട്ട് ചെയ്തിട്ട് വന്നിട്ട് അത് പിഴിയുമ്പോൾ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ പിഴിയണതിന് മുമ്പ് ആ കുരു കളയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളത്തിൽ അത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല എടുക്കണേ കേട്ടോ. ഞാൻ ആദ്യം ഒരു ഇല എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് നോക്കി അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായോ നോക്കിയിട്ട് കൂടുതൽ ചേർക്കാനായിരുന്നു. എനിക്ക് ഒരു സംശയം നാരങ്ങയുടെ കൂടെ അത് കോമ്പിനേഷൻ ശരിയാവുമെന്ന്. പക്ഷേ അത്ര ഫ്ലേവറൊന്നും തോന്നാത്ത കാരണം ഞാനൊരു 3 പനിക്കൂർക്കയുടെ ഇലയും കൂടി എടുത്ത് നന്നായി ഒന്ന് തിരുമ്മി ആ അരിപ്പയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. നല്ല ജ്യൂസ് കിട്ടും നമുക്ക്, അല്ലാതെ മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും ജ്യൂസും എടുത്തു, നാരങ്ങയുടെ ജ്യൂസും എടുത്തു. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുക. നമ്മൾ പനിക്കൂർക്കയുടെ ഇലയുടെ ജ്യൂസ് ചേർക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയാനുള്ളത്, നമ്മൾ കുടിക്കുന്നതിന് തൊട്ട് മുമ്പ് ചേർത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതൊരു കയ്പ്പ് രസം വരും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പ് പനിക്കൂർക്കയുടെ ഇലയുടെ ജ്യൂസ് ചേർത്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കണം, കാരണം അല്ലെങ്കിൽ കഴിക്കും അവസാനം കഴിച്ചൂലോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, എന്ന് പറയാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മൾ പനിക്കൂർക്കയുടെ ജ്യൂസ് എടുത്തു, നാരങ്ങ ജ്യൂസ് എടുത്തു, കുറച്ച് പഞ്ചസാര ഇട്ടു. ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ടേ, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. ഇനി ഉപ്പ് രസമാണ് കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ ഉപ്പിൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടുക, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വേനലിൽ കുളിരേകാനായിട്ട് നാരങ്ങ വെള്ളത്തോടെ നാരങ്ങ നീരിനോടൊപ്പം ഈ പനിക്കൂർക്കയുടെ ഇലയുടെ നീരും കൂടി ചേർത്താൽ മതി. നല്ല ഫ്ലേവറും നല്ല റിഫ്രഷിങ്ങും ആയിട്ടുള്ള നമ്മുടെ നാരങ്ങ പനിക്കൂർക്ക ജ്യൂസ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുകയാണ്. ഒരു പച്ച കളറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം.